വിങ്ക റോസ് ഒരെണ്ണം ആദ്യമേ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അത് സക്സസ് ആയപ്പോഴാണ് എനിക്കിതിനോട് കൂടുതൽ ഇഷ്ടം തോന്നി തുടങ്ങിയത്. കുറേ വാങ്ങിച്ചു വെച്ചു, ഒക്കെ നശിച്ചു പോയിട്ടുള്ളതാണ്. ഇപ്പോഴിത് നന്നായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാഫ് ഇടയ്ക്കിടയ്ക്ക് കലക്കി ഇതിന് ചുവട്ടിലൊഴിച്ചു കൊടുക്കുക. ലീഫിലും തണ്ടിലും ഒക്കെ ഫുൾ അങ്ങ് സ്പ്രേ ചെയ്തും കൊടുക്കണം. അപ്പോൾ ഈ ഫംഗൽ ഇൻഫെക്ഷനൊക്കെ തടയാൻ പറ്റും. ചെടി നന്നായിട്ട് വളരുകയും ചെയ്യും. ഇപ്പോൾ ഒരു പുതിയ അതിഥി കൂടി എൻ്റെ കളക്ഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നട്ടു കൊടുക്കാനായിട്ട് ഞാൻ സാധാരണ ചേർക്കുന്ന പോട്ടി മിക്സ് തന്നെ മണ്ണ്, മണൽ, ചാണകപ്പൊടി, കുറച്ച് സാഫ്, എല്ലുപൊടി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കി പോട്ടിലേക്ക് ഇട്ട് കൊടുത്ത് ചെടിയുടെ വേര് പൊട്ടാണ്ട് മണ്ണൊക്കെ നീക്കിയതിന് ശേഷം കുറച്ച് മണ്ണ് മാത്രം നിർത്തുക. ബാക്കിയൊക്കെ കളഞ്ഞിട്ട് നമുക്കിതിൻ്റെ ഇത് നട്ടു കൊടുക്കാം. നന്നായിട്ട് ഒന്ന് നനച്ചും കൊടുക്കണം. നനച്ചു കൊടുക്കുമ്പോൾ സാഫ് കുറച്ച് കലക്കിയ വെള്ളം ഒഴിച്ചു കൊടുക്കുക. തണലത്ത് കുറച്ച് ദിവസം വെക്കുക. അതിനുശേഷം നല്ല വെളിച്ചമുള്ള സ്ഥലത്തേക്ക് മാറ്റി വെക്കാം. ഇടയ്ക്കിടയ്ക്ക് നീം ഓയിൽ സ്പ്രേ ചെയ്യുന്നതും വളരെ നല്ലതാണ്.